ഓണ വിപണി ലക്ഷ്യമിട്ട് വടക്കഞ്ചേരി ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെ നേതൃത്വത്തിൽ ചെണ്ടുമല്ലി കൃഷി ആരംഭിച്ചു.
വടക്കഞ്ചേരി ഫാർമേഴ്സ് പ്രൊഡ്യൂസർ കമ്പനിയുടെ ആദ്യ സംരംഭമാണ് ചെണ്ടുമല്ലി കൃഷി. ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട മൂവായിരത്തോളം ചെണ്ടുമല്ലി തൈകളാണ് ഓണവിപണി ലക്ഷ്യമിട്ട് നട്ടുപിടിപ്പിച്ചിരിക്കുന്നത്. ചുണ്ടക്കാട്ടിൽ ആരംഭിച്ച കൃഷിയുടെ ഉദ്ഘാടനം സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ രാജേന്ദ്രൻ നിർവഹിച്ചു.
കൃഷി അനാദായകരമാവുകയും കൃഷിപ്പണി അനാകർഷകമാകുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ അതിലേക്ക് കൃഷിക്കാരെ ആകർഷിക്കുന്നതിനും കൃഷി ലാഭകരമാക്കുന്നതിനും കൂട്ടായ ഉൽപ്പാദനവും കൂട്ടായ വിപണനവുമല്ലാതെ മറ്റ് മാർഗമില്ല. അതുകൊണ്ട് കൂട്ട് കൃഷി എന്ന് പറയുന്നത് നെൽപ്പാടങ്ങളിൽ നടത്തുന്നത് പോലെ മറ്റ് മേഖലകളിൽ നടത്താൻ പ്രയാസമാണ്. എങ്കിൽ പോലും ഒരേ തരത്തിലുള്ള കൃഷി ചെയ്യുന്നതിനും ഒരേ സമയത്ത് വിളയിറക്കുന്നതിനും വിളയെടുക്കുന്നതിനും അതുപോലെ തന്നെ എല്ലാവരും ഒരുപോലെ ഉൽപ്പാദന വർധനവിനു വേണ്ടി കൃഷിയിൽ ഇടപെടുന്നതിനും അതിനാവശ്യമായ പശ്ചാത്തല സൗകര്യങ്ങളാണ് പ്രധാനമായും വേണ്ടത്.
കെ പ്രഭാകരൻ അധ്യക്ഷനായി. വടക്കഞ്ചേരി പഞ്ചായത്ത് president Lissy Suresh, M K Surendran, advocate K P Sreekala, Reshmi Shaji, M I ഡാറ്റ്സ്, P T Rajani, Jyothi C Kannan എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.